ഹലോ ഗൈസ്, നമുക്കിന്നൊരു കരിമീൻ കറി വെച്ചാലോ? രാവിലെ തന്നെ അമ്മ കരിമീനൊക്കെ വാങ്ങിച്ചിരുന്ന് ക്ലീൻ ചെയ്യായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുക്കാം. അമ്മ നല്ല അടിപൊളിയായിട്ട് കരിമീനൊക്കെ ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. എനിക്കത് എങ്ങനെയാണ് വെട്ടുന്നതെന്നോ ക്ലീൻ ചെയ്യുന്നതോ ഒന്നും അറിയത്തില്ല. അപ്പോൾ അമ്മ എന്തായാലും അതൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഉലുവ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കളറൊക്കെ മാറി വരുമ്പോഴേക്കും അരിഞ്ഞു വെച്ച കുറച്ച് ഇഞ്ചി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം കുഞ്ഞുള്ളി, പച്ചമുളക്, കരിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് സോട്ട് ചെയ്യാം. അത് കരിയുന്ന വരെ നിൽക്കണ്ട, അതിൻ്റെ കളറ് മാറുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് സോട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് തേങ്ങാപ്പാൽ മുളക് പൊടി കലക്കി വെച്ചതായിരുന്നു കേട്ടോ. അതൊഴിച്ച് അതൊന്ന് വറ്റി വരുമ്പോഴേക്കും അതിലേക്ക് ഒന്നാം പാലും രണ്ടാം പാലും കൂടി ഒരുമിച്ചാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. വേണമെങ്കിൽ അത് സെപ്പറേറ്റ് ആയിട്ട് ചേർക്കാം. ഞാൻ എന്തായാലും ഒരുമിച്ചാണ് കേട്ടോ അത് ചേർത്തത്. അതിലേക്ക് പിന്നെ പുളിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് തള വരണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. തള വന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൽ സ്പൂൺ തൊടാൻ പാടില്ല. ഞാൻ പിന്നെ എല്ലാ മീനും അതിൽ മുക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കയ്യിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും മുക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ, അതൊന്ന് വേവാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും മീനൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ സ്പൂൺ തൊടാൻ പാടില്ല, കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക മാത്രം ചെയ്താൽ മതി കേട്ടോ. കരിമീനായതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഇതിലേക്ക് നമുക്ക് വീണ്ടും കുറച്ചും കൂടി കരിവേപ്പില ഇട്ട് കൊടുത്ത് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് 2 മിനിറ്റും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ എപ്പോഴാണ് നമ്മൾ ചോറ് കഴിക്കുന്നത്, കരിമീൻ കറി എടുക്കുന്ന ടൈമിൽ മാത്രം ആ അടപ്പ് തുറന്നിട്ട് കറി എടുത്താൽ മതി. അപ്പോഴേക്കും മീൻ അതിൻ്റെ ഉള്ളിൽ സെറ്റായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ കഴിക്കാൻ നേരത്തെ തുറന്നപ്പോൾ ഇതേ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്.